മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന വ്യാജ വെളിച്ചെണ്ണ ബ്രാൻഡുകൾ Kerala ത്തിന് വെല്ലുവിളി സൃഷ്ടിക്കുകയാണെന്ന് Kerafed ഭാരവാഹികൾ. കേരഫെഡിന്റെ കേരയോട് സാദൃശ്യമുള്ള പേരുകളും പാക്കിങ്ങും അനുകരിച്ച് നിരവധി വ്യാജ ബ്രാൻഡുകൾ വിപണിയിൽ ഇറങ്ങുന്നുണ്ടെന്നും ഇതിനെതിരെ ജാഗ്രത പാലിക്കണമെന്നും Kerafed അധികൃതർ അറിയിച്ചു. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
കൃത്രിമമായിട്ടുള്ള വ്യാജ വെളിച്ചെണ്ണയൊക്കെ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വില കുറച്ച് വിൽക്കുന്നുണ്ട് അവർ. അതിൻ്റെ കാരണം മോശമായ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് ഉൽപ്പാദനം നടത്തി വില കുറച്ച് വിൽക്കുകയാണ്. ഇപ്പം മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം കൊപ്പരയുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുറച്ച് വില കൂട്ടേണ്ട സാഹചര്യം വന്ന് വില കൂട്ടി വിൽക്കുന്ന അവസ്ഥയുണ്ട്. ആ സന്ദർഭത്തിലും വില കുറച്ച് വ്യാജന്മാരെ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുകയും വേറൊരു തരത്തിലുള്ള കൃത്രിമവും വില മറ്റൊരു തരത്തിലുള്ള കൃത്രിമവും.
പൊതുജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന വിഷയമാണ് ഇതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.